നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുന്ന ഈ വേളയിൽ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെ കുറിച്ചും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചും ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഒരു താരതമ്യമാണ് ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യമിടുന്നത്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ ഇടതുപക്ഷ അനുകൂല സൈബർ ഹാൻഡിലുകളും സി പി എമ്മിന് കുഴലൂതുന്ന ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഓരോ നിമിഷവും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് സ്വരാജിനെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകളാണ്. അയാളുടെ വായനാശീലത്തെക്കുറിച്ച്, അയാൾക്ക് സ്വന്തമായി വീട്ടിൽ ലൈബ്രറി ഉള്ളതിനെക്കുറിച്ച്, അയാളുടെ പ്രത്യയശാസ്ത്ര വ്യക്തതയെക്കുറിച്ച്, അയാളുടെ നിലപാടുകളിലെ സുസ്ഥിരതയെക്കുറിച്ച്, അയാളുടെ ലോകവീക്ഷണത്തെക്കുറിച്ച്, അയാളുടെ പ്രസംഗ പാടവത്തെക്കുറിച്ച് എന്നിങ്ങനെ നിരവധി കഥകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. കേരളത്തിലെ ഒരു കൂട്ടം സാംസ്കാരിക നായികാ നായകന്മാർ സ്വരാജിന് ഐക്യദാർഢ്യവും പിന്തുണയും അർപ്പിക്കുവാൻ ക്യൂവിൽ നിൽക്കുകയാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും പുറത്തു വരുന്നു. എന്നാൽ എന്താണ് യഥാർത്ഥ എം സ്വരാജ് എന്ന് ഈ ഘട്ടത്തിൽ കേരളത്തിലെ ഓരോ ജനാധിപത്യ വിശ്വാസിയും നിലമ്പൂരിലെ ഓരോ വോട്ടർമാരും തിരിച്ചറിയേണ്ടത്. സ്വരാജിന്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ, സ്വരാജിന്റെ യഥാർത്ഥ സംസ്കാരം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ അയാൾ ഭൂതകാലത്ത് നടത്തിയ രണ്ട് പരാമർശങ്ങളെ വിലയിരുത്തിയാൽ മതിയാകും. അതിലൊന്നാമത്തെ പരാമർശം സി പി എമ്മിന്റെ വന്ധ്യവയോധികനായ സ്ഥാപക നേതാവ് വി എസ് അച്യുതാനന്ദൻ എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിക്കെതിരെ സ്വരാജ് നടത്തിയതാണ്. പാർട്ടിയിൽ വിഭാഗീയത കൊടികുത്തി നിൽക്കുന്ന കാലത്ത് തന്റെ രാഷ്ട്രീയ യജമാനനായ പിണറായി വിജയനെ സുഖിപ്പിക്കുവാൻ വേണ്ടി വി എസ് അച്യുതാനന്ദനെ എം സ്വരാജ് വിശേഷിപ്പിച്ചത് പിതൃശൂന്യൻ എന്നാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തന്തയില്ലാത്തവൻ. അതിന്റെ പ്രതിഫലമായിട്ടായിരിക്കാം ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്വരാജ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി മാറിയത്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത് സ്വരാജ് നടത്തിയ ഒരു പരാമർശം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരെയോ ഒരു വ്യക്തിയോ അവഹേളിക്കുന്നതായിരുന്നില്ല. നേരെ മറിച്ച് ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികളെയും അയ്യപ്പ ഭക്തന്മാരെയും അവഹേളിക്കുന്നതായി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് രണ്ടായിരത്തി പതിനെട്ട് ചിങ്ങം ഒന്നാം തീയതി ഒരു കന്നി അയ്യപ്പൻ പോലും ശബരിമല നട ചവിട്ടാത്തതിനാൽ അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടമായി എന്നാണ് സ്വരാജ് പൊതുയോഗത്തിൽ പ്രസംഗിച്ചത്. ഒരു കന്നി അയ്യപ്പൻ പോലും എത്താത്തതിനാൽ മാളികപ്പുറത്തമ്മയെ അയ്യപ്പൻ വിവാഹം കഴിച്ചുവെന്നും അങ്ങനെ അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടമായി എന്നുമാണ് മൈക്കിനു മുമ്പിൽ നിന്ന് സ്വരാജ് അലറി വിളിച്ചത്. മാളികപ്പുറത്തമ്മയുടെ അയ്യപ്പനോടുള്ള അഭിനിവേശമാണ് കണ്ണുനീരായി പുറത്തേക്ക് വന്നതും കേരളത്തെ പ്രളയത്തിൽ മുക്കിയതെന്നു പോലും സ്വരാജ് പറഞ്ഞു വെച്ചു. ഇതാണ് എം സ്വരാജിന്റെ യഥാർത്ഥ നിലവാരവും സംസ്കാരവും മനോഭാവവും. മറുവശത്ത് അയാൾക്കെതിരാളിയായി നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന കുറിയ മനുഷ്യനെക്കുറിച്ചും നാം കൃത്യതയോടെ മനസ്സിലാക്കേണ്ടത്. ആര്യാടൻ മുഹമ്മദ് എന്ന മഹാനായ കോൺഗ്രസ് നേതാവിന്റെ മകൻ എന്ന നിലയിലോ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ മുൻ അധ്യക്ഷൻ എന്ന നിലയിലോ നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന നിലയിലോ K P C C general secretary എന്ന നിലയിലോ അല്ല ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരുകാർക്ക് പരിചിതനാകുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരുകാരനാണ് എന്ന് ഒരു ഇൻട്രഡക്ഷൻ ഒരു ഘട്ടത്തിൽ പോലും നിലമ്പൂരിലെ വോട്ടർമാർക്ക് യു ഡി എഫ് പ്രവർത്തകരോ കോൺഗ്രസ് പ്രവർത്തകരോ നൽകേണ്ട ഗതികേടും ഉണ്ടായിട്ടില്ല. സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ നമ്മുടെ നിലമ്പൂരുകാരനാണ് സ്വരാജ് എന്ന് ഓരോ വീട്ടിലും കയറി ഇറങ്ങി നടന്ന് പറയേണ്ട ഗതികേടിലാണ് മറുവശത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരുള്ളത്. ഇനി ആര്യാടൻ ഷൗക്കത്ത് എന്ന മനുഷ്യനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്, പതിറ്റാണ്ടുകളായി നിലമ്പൂരിന്റെ രാഷ്ട്രീയ മണ്ണിൽ സജീവമായ വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്ത്. ജനങ്ങളുടെ അംഗീകാരം നേടി വിജയിക്കുകയും ജനങ്ങളുടെ അംഗീകാരം നഷ്ടമായി പരാജയപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ അയാൾ എന്നും നിലമ്പൂരിലെ ജനങ്ങൾക്കൊപ്പമായിരുന്നു. അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം മണ്ഡലം വിട്ടുപോകാതെ തന്നെ അവിടെ തന്നെ അടിയുറച്ചു നിന്നുകൊണ്ട് ഓരോ നിലമ്പൂരുകാരുടെയും ഓരോ വിഷയങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് തന്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. ഔദ്യോഗിക നാമമായ ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിനപ്പുറം അയാളെ അയാളുടെ വാപ്പയും ഉമ്മയും വിളിച്ചിരുന്ന ബാപ്പൂട്ടി എന്ന പേരിലാണ് നിലമ്പൂരുകാർക്കും അയാൾ പരിചിതനാകുന്നത്. ബാപ്പൂട്ടി അല്ലെങ്കിൽ ബാപ്പൂട്ടിക്ക എന്ന വിശേഷണമാണ് പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും നിലമ്പൂരിലെ വോട്ടർമാർ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് നടത്താറുള്ളത്. ഇനി അയാളുടെ ബൗദ്ധിക നിലവാരത്തെക്കുറിച്ച് പറഞ്ഞു വരികയാണ്. എനിക്ക് തോന്നുന്നത് എം സ്വരാജിനേക്കാൾ ആഴത്തിലുള്ള വായനാശീലവും ലോക കാഴ്ചപ്പാടുമുള്ള വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്ത്. അയാളത് പറഞ്ഞു നടക്കുന്നില്ല എന്നേ ഉള്ളൂ. സമൂഹത്തിൽ നിലനിൽക്കുന്ന അനാചാരങ്ങൾക്കെതിരെ വലിയൊരു വിഭാഗം ആളുകളുടെ എതിർപ്പുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും സിനിമയ്ക്ക് തിരക്കഥ രചിച്ചും സിനിമ സംവിധാനം ചെയ്തും ആശയപ്രചരണം നടത്തിയ വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ. ലോകരാഷ്ട്രീയത്തെക്കുറിച്ചും ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ചും വളരെ സഹിഷ്ണുതയോടുകൂടി വായിച്ചു മനസ്സിലാക്കി സ്വരാജിനേക്കാൾ ആഴത്തിലുള്ള അറിവ് ഈ വിഷയങ്ങളിലും അയാൾക്കുണ്ട് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. നിർണായകമായ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനാധിപത്യ വിശ്വാസികളായ വോട്ടർമാർക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ വീഡിയോ സഹായകരമാകുമെന്ന പ്രത്യാശയോടെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി.